നമ്മൾ പെട്ടെന്ന് Kottayam ത്തേക്ക് പോവുകയാണ്. കേരള കോൺഗ്രസ് ഡെർബി നടക്കുന്നു Kottayam.
മധ്യ കേരളത്തിന്റെ മനസ്സെങ്ങോട്ട് എന്നത് വളരെ പ്രധാനമാണ്. മാറി മറിഞ്ഞ മുന്നണി സമവാക്യത്തിൽ Kottayam ഇക്കുറി ആർക്കൊപ്പം?
അതാണ് ഏറ്റവും പ്രധാനം.
യെസ്,
ഇനിയിപ്പോൾ അവിടുത്തെ കേരള കോൺഗ്രസ്സുകാരുടെ മനസ്സ് നേരത്തെ എന്ന് പറഞ്ഞാൽ KM മാണിയുള്ള ഇടമാണ് അല്ലെ?
അതാണ് സ്ഥാനാർത്ഥികൾ.
അതിനുശേഷം മുഴുവൻ മാറി മറിഞ്ഞ കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിചാരങ്ങൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നതിന്റെ ലിറ്റ്മസ് ടെസ്റ്റ് കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ദാ നമ്മുടെ സ്ക്രീനിലുണ്ട്.
Francis George, Thomas Chazhikadan sitting MP, Thushar Vellappally.
Francis George UDF, Thomas Chazhikadan LDF.
Thushar വെള്ളാപ്പള്ളിയുടെ വരവ് അവിടെ കഴിഞ്ഞ തവണ PC Thomas 17.5% vote പിടിച്ചതാണ്. സമാനമായ വിധത്തിൽ NDAക്ക് വോട്ട് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ നയിച്ചേക്കാം. തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ തവണ UDF പാനലിൽ മത്സരിച്ച് ജയിച്ച് MP ആയി. ഇത്തവണ LDF പാനലിൽ അദ്ദേഹം MP ആവാൻ മത്സരിക്കുന്നു. ഫ്രാൻസിസ് ജോർജ് ഒരു അംഗത്തിന് കൂടി ഇറങ്ങുകയാണ്. വളരെ ശക്തമായ കേരള കോൺഗ്രസ് നാട്ടങ്കം നടക്കുന്നു Kottayam ത്ത്. ആരാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് തെളിയിക്കാനുള്ള മത്സരം.
1 ലക്ഷത്തിലധികമായിരുന്നു കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടന്റെ ഭൂരിപക്ഷം. പക്ഷേ ഇപ്പോൾ ഈ മുന്നണി മാറ്റത്തിന് ശേഷം എന്താണ് സമവാക്യം, അത് പ്രവചിക്കുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല കഴിഞ്ഞ തവണ എതിർത്തവർക്ക് വേണ്ടി ഇത്തവണ പ്രചാരണത്തിന് ഇറങ്ങേണ്ടി വരുന്നു എന്നതൊക്കെ ഈ
തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പോലും നേതാക്കളുടെ മാറി മറയിൽ സജി മഞ്ഞക്കടമ്പനൊക്കെ മാണിയുടെ ചിത്രവുമായി ഇറങ്ങിപ്പോയത് ദിവസങ്ങൾക്ക് മുൻപാണ്. അപ്പോ ആരുടെ മനസ്സിൽ നിന്ന് ആരുടെ വോട്ടിലേക്ക്, ആരുടെ പെട്ടിയിലേക്ക് വോട്ടെത്തി നിൽക്കും എന്നുള്ളത് വലിയ കൗതുകം തന്നെ നൽകുന്നുണ്ട് Kottayam ലോക്സഭാ മണ്ഡലം.
സജി മഞ്ഞക്കടമ്പിൽ ഇപ്പോൾ NDA ആയി കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും
ഒരുപക്ഷെ ഈ മലയോര മേഖലയിലെയും റബ്ബർ മേഖലയിലെയും ഒക്കെ പ്രതിസന്ധികൾ നേരത്തെ വലിയ തോതിൽ Kottayam ത്തെ ചർച്ചയാകുമായിരുന്നുവെങ്കിൽ ഇത്തവണ രാഷ്ട്രീയമാണ് പ്രധാനപ്പെട്ട ചർച്ച. ഈ ചർച്ചയുടെ ഒരു മാറ്റം ഇത്തവണ പ്രകടനമാണ്. മുന്നണി സമവാക്യങ്ങളിലെ മാറ്റമാണ്, കേരള കോൺഗ്രസിലെ പൊട്ടിത്തെറികളാണ്, പിളർപ്പാണ്, അവരുടെ രാഷ്ട്രീയ നിലപാടിലെ മാറ്റമാണ്. അങ്ങനെ രാഷ്ട്രീയം ഇക്കുറി ഒരു വലിയ അളവിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് Kottayam ത്തിന്റെ
തുഷാർ
തീർച്ചയായും Kottayam
രീതി.
വെള്ളാപ്പള്ളി നേരിട്ട് മത്സരത്തിന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഈ SNDPയുടെ ഒരു സംഘടനാ സംവിധാനം പൂർണ്ണമായും സജ്ജവുമാണ്. കാരണം വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വന്ന് നിൽക്കുന്നത് പോലെയല്ല, സംഘത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആൾ അവിടെ മത്സരത്തിന് ഇറങ്ങുന്നു എന്നുള്ളത് പ്രധാനമാണ്.
വൈസ് പ്രസിഡന്റ്, SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് മത്സരിക്കുന്നു എന്നൊരു ഫാക്ടറുണ്ട്.
അതെ,
പക്ഷെ നമുക്കറിയാം BDJS പരീക്ഷണത്തിലും വലിയ ചലനങ്ങൾ, വോട്ട് വിഹിതം കൂടി എന്നുള്ളതിനപ്പുറത്തുള്ള ചലനം ഉണ്ടാക്കാൻ കേരളത്തിൽ കഴിഞ്ഞിരുന്നില്ല. 2016 നിയമസഭാ ഇലക്ഷൻ ആയിരുന്നു ഏറ്റവും നിർണായകം.
ഒരുപക്ഷെ വെള്ളാപ്പള്ളിയുടെ ഒരു മൗനം അല്ലെങ്കിൽ അയഞ്ഞ നിലപാട്, അതാണ് BDJSനെ ഒന്ന് ലൂസാക്കിയതെന്നും പറയാം.
തീർച്ചയായും എന്തായാലും നമുക്ക് Kottayam ത്തെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണം ഒന്ന് കാണാം.
കേന്ദ്ര സർക്കാർ ഇനിയും അത് നടപടി സ്വീകരിച്ചിട്ടില്ല.
അങ്ങനെ മുന്നോട്ട് വന്നു. രണ്ടില അടയാള ചിഹ്നം നമ്മുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് നേരിൽ കണ്ടപേക്ഷിക്കുന്നതിനായി.
റബ്ബറിനെ ഒരു കാർഷിക വിളയായി പ്രഖ്യാപിച്ചുകൊണ്ട് മിനിമം സപ്പോർട്ട് പ്രൈസ് കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ആ ഡിമാൻഡ് ഇനിയും പാർലമെൻറ്റിൽ ഉന്നയിക്കും. അത് നേടിയെടുക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും.
സഭ തുടങ്ങിയാൽ ആദ്യം ഉന്നയിക്കാൻ പോകുന്ന വിഷയം ഈ റബ്ബറിൻ്റെ വിഷയമായിരിക്കും. ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി കേന്ദ്ര പാർലമെൻറ്റിൽ പറഞ്ഞിരിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിനോട് MP-മാരുടെ യോഗം ആദ്യം വിളിക്കുമ്പോൾ അതിലും പറഞ്ഞിരിക്കും, ഇവിടെ ചെയ്യാതിരുന്നത് എന്താണ്, എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്, സംസ്ഥാന ഗവൺമെൻറ് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരിക്കും.
മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അതിന് വില കൂട്ടുന്ന കാര്യത്തെക്കുറിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് അതിനുള്ള ഉറപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ റബ്ബർ കർഷകൻ്റെ പ്രശ്നങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള പരിഹാരം ഉണ്ടായിരിക്കും.
റബ്ബർ വിഷയം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്, പക്ഷേ രാഷ്ട്രീയം തന്നെയാണ് പ്രധാനം.
അതെ, യെസ്
നമുക്കൊപ്പം ഷിനോജും ഒപ്പം ഗീതു ജോണിയുമുണ്ട്.
യെസ്. ഷിനോജെ, UDFിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് രണ്ടിലേ അല്ല ഓട്ടോറിക്ഷയാണ്. അപ്പോ വോട്ടെല്ലാം ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകാൻ കഴിയുമോ, അതോ ഞങ്ങളാണ് Kottayam ത്തിന്റെ നിർണായക ശക്തിയെന്ന് ജോസ് കെ മാണിയും ടീമും തെളിയിക്കുമോ?
അഭിലാഷേ, നമ്മുടെ തന്നെ രണ്ടാം ഘട്ട സർവേയിൽ 3% ലീഡായിരുന്നു ഫ്രാൻസിസ് ജോർജിനുണ്ടായിരുന്നത്. ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി നോക്കുമ്പോഴും ഒരു വ്യക്തമായ മേൽക്കൈ, ചെറിയൊരു മേൽക്കൈ UDFനുണ്ട് എന്ന കാര്യം സത്യമാണ്. കാരണം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയൊരു ശക്തമായ ഇടത് തരംഗമുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ പോലും 5 നിയമസഭാ സെഗ്മെന്റുകളിൽ Kottayam മണ്ഡലം ഉൾപ്പെടുന്ന 5 സെഗ്മെന്റുകളിൽ വിജയിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പാലാ ഉൾപ്പെടുന്നു, പുതുപ്പള്ളിയുണ്ട്, പിറവമുണ്ട്, കടുത്തുരുത്തിയുണ്ട്, Kottayam മുണ്ട്. ഇതിലെല്ലാം തന്നെ കടുത്തുരുത്തി ഒഴികെ ബാക്കി 4 മണ്ഡലങ്ങളിലും വലിയ ലീഡാണ് UDF ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഈ 4 മണ്ഡലങ്ങളിൽ നിന്ന് പരമാവധി ഒരു 70,000-ന് മുകളിലുള്ള ഒരു ലീഡ് നേടിക്കഴിഞ്ഞാൽ Kottayam ത്ത് നിന്ന് UDFന്റെ MP ആയി ഫ്രാൻസിസ് ജോർജ് ഡൽഹിയിലേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷകളാണ് UDF camp പങ്കുവയ്ക്കുന്നത്. മറുവശത്ത് LDFന് പ്രതീക്ഷ നൽകുന്ന രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ, വൈക്കവുമാണ്. ഈ 2 മണ്ഡലങ്ങളിൽ നിന്ന് ഒരു 45,000-ന് മുകളിലുള്ള ലീഡ് നേടുക, മറ്റ് 5 മണ്ഡലങ്ങളിൽ നിന്ന് UDFന്റെ ലീഡ് പരമാവധി കുറയ്ക്കുക എന്നൊരു തന്ത്രമാണ് LDF camp നൽകുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ Kottayam ത്ത് ഒരു എക്സ് ഫാക്ടർ ആകുന്ന ഘടകമെന്ന് പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ്. തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിത്വം ആദ്യഘട്ടത്തിൽ വിചാരിച്ചതുപോലെയല്ല, നിർണായകമായ 27% ലീഡ് വോട്ട് ശതമാനം SNDPക്ക് ഈ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. അത് എങ്ങോട്ട് പോകും? പരമ്പരാഗതമായി LDFന് കിട്ടിക്കൊണ്ടിരുന്ന SNDP വോട്ടുകളിൽ കാര്യമായ രീതിയിലുള്ള അടിയൊഴുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാം. എങ്കിൽ അത് തോമസ് ചാഴിക്കാടനെയായിരിക്കും പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത്.
ഗീതു എന്തോ പറയാനുണ്ട്. ഗീതു ഒരു കേരള കോൺഗ്രസ് കുടുംബാംഗമാണ്. ഇപ്പൊ മനസ്സ് മാണി സാറിനൊപ്പമാണോ ജോസഫ് സാറിനൊപ്പമാണോ നമ്മൾ അറിയാനിരിക്കുകയാണ്.
മാത്രമല്ല, ചെറിയ ചെറിയ കുട്ടിയായിരിക്കെ മാണിസാറിന്റെ അടുത്ത് പോയ കഥയൊക്കെ എപ്പോഴും പറയും. അച്ഛൻ അവിടുത്തെ നേതാവായിരുന്നു, നിരവധി തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്.
അതെ,
ഇത് പറയൂ, എന്താണ് ചോദിക്കാനുള്ളത്?
ഷിനോജ് പറഞ്ഞ പോലെ LDFന്, അതായത് കേരള കോൺഗ്രസിന് എമ്മിന് കിട്ടിയ വോട്ടുകളെല്ലാം ഇത്തവണയും നഷ്ടമാവത്തില്ല. അതുപോലെ തന്നെ മുന്നണി മാറ്റം മുന്നണി മാറ്റം എന്ന് പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഫ്രാൻസിസ് ജോർജ് MP ആയിട്ട് തെരഞ്ഞെടുത്ത ഏത് മുന്നണിയിൽ നിന്നായിരുന്നു? അപ്പൊ Kottayam ത്തെ സംബന്ധിച്ച് മുന്നണി മാറ്റം ഒന്നുമല്ല, എത്രത്തോളം സ്വീകാര്യനാണ് എന്നുള്ളതല്ല ശരിക്കുള്ള കാര്യം. ഫ്രാൻസിസ് ജോർജ് എവിടെയാണ് താമസിക്കുന്നത്, അതുപോലെ തന്നെ എത്ര ജനങ്ങൾക്ക് ഫ്രാൻസിസ് ജോർജിനെ അറിയാം. ശരിയാണ്, ഫ്രാൻസിസ് ജോർജും നമ്മുടെ ചാഴികാടനും എടുത്ത് നോക്കിയാൽ രണ്ടുപേരും തമ്മിൽ നല്ല സാമ്യങ്ങളുണ്ട് അവരുടെ സ്വഭാവത്തിലും.
ആണ് നമ്മുടെ ചാഴിക്കാടനാണ്.
തോമസ് ചാഴിക്കാടൻ ആദ്യം ഏറ്റുമാനൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് തോമസ് ചാഴിക്കാടൻ എത്ര പേർക്ക് അറിയായിരുന്നു?
നമ്മുടെ തോമസ് ചാഴികാടൻ,
ഗീതു ചേച്ചി തോമസ് ചാഴിക്കാടനെ ആദ്യ ഏറ്റുമാനൂരിൽ മത്സരിക്കുന്ന സമയത്ത് എത്ര പേർക്ക് അറിയായിരുന്നു?
ബാബു ചാഴികാടൻ Kottayam മണ്ഡലത്തിൽ സുപരിചിതനല്ലേ? ബാബു ചാഴികാടന്റെ അനിയനല്ലേ തോമസ് ചാഴികാടൻ? അദ്ദേഹം എങ്ങനെയാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്?
അവരവരുടെ കുടുംബകാരിയായി.
KM ജോർജിന്റെ മകനാണ്, അദ്ദേഹം സ്ഥാപക നേതാവിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്.
ഫ്രാൻസിസ് ജോർജിന്റെ പിതാവിനെ അറിയാത്ത ഫ്രാൻസിസ് ജോർജിന്റെ പിതാവിനെ അറിയാത്ത കേരള കോൺഗ്രസ്സുകാർ കാണോ?
അതിൽ ഞാൻ അതല്ലേ പറഞ്ഞത്, KM ജോർജിന്റെ മകനാണ്, അത് തള്ളിക്കളയുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന് ഇപ്പം എത്രയെന്ന് പറഞ്ഞാലും KM Mani എന്ന് പറയുന്ന ഒരു വ്യക്തിപ്രഭാവം അതുണ്ട്, Kottayam ത്തുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഒരു പക്ഷേ
പക്ഷെ ആര് ജയിക്കും ഗീതു?
കഴിഞ്ഞ പാലായിൽ അത് സാധനം കണ്ടിട്ടില്ല.
എന്തായാലും ഇപ്പോഴത്തെ
അത് നമുക്ക്
KM Mani
സ്ഥിതി
പറയാൻ പറ്റില്ല, പ്രവചനങ്ങളില്ല.
വികാരം എങ്കിൽ ആളിക്കത്തേണ്ടത് പാലായിലാണ്, പാലായിൽ കണ്ടിട്ടില്ല.
അതൊരു തവണ അടി പതറിയെന്ന് വെച്ച് എപ്പോഴും ആവത്തില്ലല്ലോ.
എന്തായാലും കേരള കോൺഗ്രസ് പിറന്നു വീണത് Kottayam ത്തെ തിരുനക്കര മൈതാനത്താണ്. മന്നത്ത് പത്മനാഭനാണ് കേരള കോൺഗ്രസ് പ്രഖ്യാപിച്ചത്.
അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
ആ കേരള കോൺഗ്രസ് ഇത്തവണ ആരാണ് യഥാർത്ഥ കോൺഗ്രസ്, കേരള കോൺഗ്രസ് എന്ന് അറിയാൻ ഉള്ള മത്സരം. കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവ് KM ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ്, KM മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ പാർട്ടി ബാബു ചാഴിക്കാടന്റെ അനിയൻ തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പ്രവചനാതീതമായ മത്സരമുണ്ട്. Kottayam ത്ത് വളരെ രസമുള്ള ഒരു പോരാട്ടം.
മാത്രമല്ല, പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും ജയിക്കാൻ കഴിയില്ല. എല്ലാവർക്കും വലിയ പാരമ്പര്യമുണ്ട്.
അതെ
കേരള കോൺഗ്രസ് കുടുംബത്തിന്റെ വലിയ പാരമ്പര്യമുണ്ട്.
പാരമ്പര്യം മാത്രമല്ല,
ആ പാരമ്പര്യത്തിന്റെ തുടർച്ചയിൽ തന്നെയാണ് വോട്ട് തരുന്നത്. പക്ഷേ ആ പാരമ്പര്യം ജനങ്ങൾ ആർക്കാണ് അംഗീകരിച്ചു കൊടുക്കുക എന്നതിനാണ് ഉത്തരം വേണ്ടത്.
ശരി, ഗീതുവിനെ മുഴുവൻ പറയാൻ സമ്മതിച്ചില്ല.
രണ്ടില ഏത് പക്ഷത്താണ്? ചിഹ്നം ഇപ്പുറത്താണെങ്കിലും ഇനി അപ്പുറത്ത്
രണ്ടിലെ LDFനാണ്.
ശരി, നമുക്ക്
ചിഹ്നമില്ലാതെ നിൽക്കേണ്ടി വന്നു ഫ്രാൻസിസ് ജോർജിന്
അതെ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചിത്രം കൂടി പരിശോധിക്കാം.
കുറേ ദിവസം.
അതും കൂടി സ്ക്രീനിലേക്ക് വരികയാണ്.
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം 1,06,259. അദ്ദേഹത്തിന്റെ കൈപ്പത്തിയാണ് അവിടെ കാണിച്ചിരിക്കുന്നതെങ്കിലും UDF മുന്നണിയിൽ നിന്ന് കേരള കോൺഗ്രസ് ജയിച്ച രണ്ടിലയിൽ ജയിച്ച സീറ്റാണ്.
എപ്പോഴും വളരെ കംഫർട്ടബിളായി തന്നെയാണ്. അതെ അതെ അതെ, വളരെ കംഫർട്ടബിൾ ആണ് അഭിലാഷ്. അവിടുത്തെ ഫലം എപ്പോഴും പരിശോധിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് UDF ജയിക്കാറ്.
അതെ,
പക്ഷേ ഈ മാറിയ സാഹചര്യത്തിൽ എന്ത് സംഭവിക്കും?
കഴിഞ്ഞ 3 തവണ, അതായത് പുതിയ Kottayam മണ്ഡലം രൂപം കൊണ്ടതിന് ശേഷം, മുമ്പ് സുരേഷ് കുറുപ്പൊക്കെ Kottayam ത്ത് ജയിച്ചിട്ടുണ്ടെങ്കിലും പുതിയ Kottayam ത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ UDF മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ആ UDF എന്ന് പറയുന്നത് 3 തവണയും കേരള കോൺഗ്രസ് ആയിരുന്നു.
രണ്ടിലെ പച്ചയിൽ അല്ലെ?
പക്ഷെ ഈ രണ്ടില ഇപ്പൊ ഇടതുപക്ഷത്താണ്.
ഇപ്പോൾ LDFിലാണ്.
ഈ നിൽക്കുന്ന രണ്ടില ഇപ്പൊ ഇടതുപക്ഷത്താണ് എന്നുള്ളതാണ് പ്രശ്നം.
ശരി. മാത്രമല്ല, Kottayam ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അപ്പാടെ നിർണ്ണയിച്ചിരുന്ന അവനവന്റെ പേരെഴുതി വെച്ചിരുന്ന രണ്ട് അധികായന്മാരില്ലാത്ത ഒരു മത്സരത്തിനാണ് Kottayam ലോക്സഭാ മണ്ഡലം ഒരുങ്ങുന്നത്. അത് ഉമ്മൻചാണ്ടിയുടെ വിയോഗം, KM മാണിയുടെ വിയോഗം, അതിനുശേഷമുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ. അതിപ്പോ പത്തനംതിട്ടയിലും കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ടയിൽ പോയപ്പോൾ പറയുകയാണ്, മുമ്പ് PJ Kurian സജീവമായിരുന്ന, അടൂർ പ്രകാശ് അവിടെ സജീവമായിരുന്ന, ഫിലിപ്പോസ് തോമസ് ഉണ്ടായിരുന്ന ആ രാഷ്ട്രീയം മാറിയിരിക്കുന്നു. ഒരു വലിയ തലമുറ അപ്പാടെ മാറിയതിനു ശേഷമുള്ള രാഷ്ട്രീയ ചിന്തകൾ, രാഷ്ട്രീയ ആധിപത്യം, സ്വാധീനം, ഇതൊക്കെ തെളിയിക്കുന്ന ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതിൽ ജോസ് കെ മാണിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്കിതാ മാണി സാറിന്റെ ലെഗസി ഉണ്ട്, ഞാനാണ് കേരള കോൺഗ്രസ് എന്ന് LDFന് തെളിയിച്ചു കൊടുക്കാനുള്ള അവസരമാണ്.
അതെ,
ഞാൻ എവിടേക്കോ അവിടേക്ക് കേരള കോൺഗ്രസിന്റെ വോട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യും എന്ന് തെളിയിക്കേണ്ട മത്സരമാണ്.
മനസ്സും വോട്ടും.
അതൊന്നും അങ്ങനെ നടന്നില്ലെങ്കിൽ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടാവും. ഇതാണ് Kottayam ത്തെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്. ക്രൈസ്തവ വോട്ട് ആർക്കൊപ്പം, തുഷാർ പിടിക്കുന്ന വോട്ട് എത്രയാകും, കേരള കോൺഗ്രസിലെ പിളർപ്പ് ആർക്ക് നേട്ടമാകും, ചാഴിക്കാടൻ മുന്നണി മാറിയെത്തിയത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ, റബ്ബറിന്റെ വില പ്രതിഫലിക്കുമോ? സാധാരണ നിലയിൽ ഇടതുപക്ഷത്തിന് വലിയ വോട്ട് വ്യത്യാസത്തിൽ മുന്നിലെത്താൻ കഴിയുന്ന, അതായത് നിയമസഭാ ഇലക്ഷൻ
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ക്രൈസ്തവ വോട്ട് ആർക്കൊപ്പം എന്ന വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് ജോസ് കെ മാണിക്ക് എത്രത്തോളം ആ വിഷയങ്ങളിൽ LDFന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ തവണകളിലൊക്കെ?
അല്ല, ക്രൈസ്തവ വോട്ട് എന്ന് പറയുന്നത് എൻ ബ്ലോക്കായി സാധാരണ നിലയിൽ പോയിക്കൊള്ളണമെന്നില്ല. ക്രൈസ്തവ സഭകളുടെ തന്നെ പല ഉൾപ്പിരിവുകളുണ്ട്. ഇക്കാര്യത്തിൽ സഭകൾ ആർക്കൊപ്പം എന്ന് നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ രണ്ടു കൂട്ടർക്കും ഈക്വലി ഞങ്ങൾക്ക് പള്ളിയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞ വോട്ട് പിടിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് വൈക്കത്തും ഏറ്റുമാനൂരും ഒക്കെ അമിതമായി അധികമായി തുഷാർ പിടിക്കുന്ന വോട്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമായിരിക്കും.
റബ്ബർ വിലയിൽ പാമ്പ്ലാനി നിലപാട് സ്വീകരിച്ച സമയത്ത്, കേരള സ്റ്റോറിയിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത്, അങ്ങനെ പല സമയത്ത് ജോസ് കെ മാണിക്ക് മൗനം അല്ലെങ്കിൽ ഒന്ന് ശബ്ദം നാമജപത്തിനൊക്കുമേ എന്ന രീതിയിൽ ഒക്കെ സംസാരിച്ച് ഒഴിവാക്കേണ്ടി വന്ന സാഹചര്യം കൂടിയുണ്ട്.